വേനൽ കടുത്തതോടെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ. ഭയപ്പാടോടെ ജീവിക്കുന്ന തെക്കൻ മലയോര ജനത. നടപടിയെടുക്കാതെ മുഖം തിരിക്കുന്ന അധികാരികൾ. തെക്കൻ മലയോര മേഖലയിലെ വനാതിർത്തിയോട് ചേർന്ന കൃഷിയിടങ്ങളിലും ജനവാസ കേന്ദ്രങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷം. അമ്പൂരി, കള്ളിക്കാട്, വെള്ളറട പ്രദേശങ്ങളിൽ കാടിറങ്ങി വന്യമൃഗങ്ങൾ എത്തിയതോടെ ഭയപ്പാടിലാണ് നാട്ടുകാർ. അടുത്ത കാലത്തായി കൂടുതൽ വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ എത്തുന്നത് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നിരവധി പേർക്കാണ് വന്യജീവി ആക്രമണമുണ്ടായത്. അമ്പൂരി, കണ്ടത്തിട്ട, മായം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് രൂക്ഷമായ ആക്രമണമുണ്ടായത്. ദിവസങ്ങൾക്ക് മുൻപ് ജനവാസ കേന്ദ്രത്തിലെത്തിയ തെരുവ് നായ്ക്കൂട്ടം വിദ്യാർത്ഥികളെ അടക്കം ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. വേനൽ കടുത്തതോടെയാണ് വനാതിർത്തിയിൽ ചേർന്നുള്ള ജനവാസ മേഖലയിൽ വന്യമൃഗശല്യം വർദ്ധിക്കുന്നത്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ അമ്പൂരിയിൽ ദമ്പതികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതുവഴി വന്ന യാത്രികർ ചേർന്ന് ദമ്പതിമാരെ വെള്ളറട സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അമ്പൂരി മലയടിവാരത്ത് നിന്നും മാസങ്ങൾക്ക് മുൻപാണ് കെണിയിൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടിയത്. അമ്പൂരി തൊടുമല വാർഡിലെ കാരിങ്കുഴി തമ്പുരാൻ കോവിലിനും അമ്പൂരി കള്ളുകാടിനുമിടയിലുള്ള റബ്ബർ പുരയിടത്തിലാണ് ബൈക്കിൽ ഉപയോഗിക്കുന്ന ബൗഡൻ കെണിയിൽ കുടുങ്ങിയ പുലിയെ കണ്ടത്. Forest veterinary surgeon doctor S K അരുൺകുമാറിന്റെ നേതൃത്വത്തിലെത്തിയ വനപാലക സംഘവും ടീം അംഗങ്ങളും ചേർന്ന് മയക്കുവെടിവെച്ചാണ് പുലിയെ പിടികൂടിയത്. വെള്ളറടയിലെ കർഷകർക്ക് കാട്ടുപന്നിക്കൊപ്പം വാനരന്മാരും ഭീഷണിയാകുന്നു. മലയോര പ്രദേശത്തെ തെങ്ങ്, വാഴ, മരച്ചീനി വിളകളൊക്കെ നശിപ്പിക്കപ്പെടുന്നു. കുരിശുമലയ്ക്ക് സമീപം സെൽവരാജന്റെ പുരയിടത്തിൽ നിന്നും രണ്ടാഴ്ചക്കിടെ എണ്ണൂറോളം കരിക്കുകളാണ് വാനരന്മാർ പൊട്ടിച്ചെടുത്തത്. മറ്റു തെങ്ങ് കർഷകരും വാനരപ്പേടിയിലാണ്. ഗ്രാമീണ മേഖലയിലെ നായക്കൂട്ടം നാട്ടുകാർക്ക് കടുത്ത ഭീഷണിയായി മാറിയിട്ടുണ്ട്. നായക്കൂട്ടത്തിന്റെ ആക്രമണങ്ങൾ ദിവസേന ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചുവെങ്കിലും സർക്കാർ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. EXPRESS VARTHAയ്ക്ക് വേണ്ടി ആർദ്ര ടി എസ്.